Nilambur Chanthakkunnu ഭാഗത്ത് ഗതാഗതക്കുരുക്ക് രൂക്ഷം. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗിയുമായി പോകുന്ന ആംബുലൻസിന് വരെ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡിന്റെ വീതി കുറവാണ് പ്രശ്നത്തിന് കാരണം. അടിയന്തിരമായി നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന യാത്രക്കാരുടെ ആവശ്യം ശക്തമാണ്. അതേസമയം ചന്തക്കുന്ന് ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാര പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്ന് നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
സുഹൃത്തുക്കളെ, നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട് ഈ ഓണത്തിന്. നമുക്ക് നിലമ്പൂരിൽ ഏറ്റവും അധികം മെയിൻ റോഡിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന നമുക്കറിയാം ചന്തക്കുന്ന് പ്രദേശത്ത്. അതിന്റെ പ്രധാന കാരണം ഒന്ന്, റോഡ് വളരെ മോശമാണ്, അതിന്റെ ഉപരിതലം. മറ്റൊന്ന്, റോഡിന്റെ വീതി കുറവാണ്. ഈ രണ്ട് കാരണങ്ങളും നമുക്ക് പരിഹരിക്കപ്പെടാൻ നമുക്കൊരു അഞ്ച് കോടി രൂപയുടെ വർക്ക് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചന്തക്കുന്ന് പെട്രോൾ താഴെ താഴെ ചന്തക്കുന്നിലെ പെട്രോൾ ബങ്ക് മുതൽ വെളിയന്തോട്, ഏറ്റവും റോഡ് മോശമായി കിടക്കുന്ന വെളിയന്തോട് ആ അറ്റം വരെ എപ്പോഴും വെള്ളം കയറുന്ന വെളിയന്തോടൊന്ന് ഉയർത്തി, ആ റോഡൊന്ന് ഉയർത്തി, അവിടുത്തെ കൾവേട്ടൊന്ന് വീതി കൂട്ടി, മുഴുവൻ ഒമ്പത് മീറ്റർ വീതിയിൽ തന്നെ ടാറ് ഉപരിതലം ടാറ് ചെയ്ത് വീതി കൂട്ടാൻ കഴിയുന്ന ഒരു വർക്കാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്, അഞ്ച് കോടി. അതിന് എ എസ് ലഭിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ ടി എസ് ആണ്. ടി എസ് ഉടനെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഡർ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അതിനുള്ള പരാതികളും കാര്യങ്ങളും ഒക്കെ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത് സാങ്ഷൻ ചെയ്ത് കിട്ടിയിട്ടുള്ളത്. എന്തായാലും പിന്നെ നമുക്കിതുകൊണ്ട് മാത്രമാവുന്നില്ല. കെ എൻ ജി റോഡ് വഴിക്കടവ് മുതൽ വടപുറം വരെ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. അതിനെന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ പദ്ധതി അത് പുനഃസ്ഥാപിച്ച് കിട്ടണം എന്ന് തന്നെയാണ് സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. എങ്കിലും ഈ കിട്ടുന്നത് വലിയ നമുക്കൊരാശ്വാസം തന്നെയാണ്. അഞ്ചു കോടിയെങ്കിൽ അഞ്ചു കോടി നിലമ്പൂർ ചന്തക്കുന്നിലെ റോഡ് വീതി കൂട്ടുന്നതിനും ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനും അത് ഉപയുക്തമാവുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇതിനായി ഫണ്ട് അനുവദിച്ചു കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. K L seventy one news, Nilambur.